ആണിനും പെണ്ണിനും എന്നെടുക്കുക. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ മാരേജ് ചെയ്യാൻ, മാരേജ് വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ ലിവിങ് ടുഗദറായിട്ട് താമസിക്കാം. ലിവിങ് ടുഗദർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരേജ് ലീഗലൈസ് ചെയ്യുന്നില്ല. ഇനി വിവാഹം ലീഗലൈസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ബെനിഫിറ്റ്സ്, ഒരുപാട് തരത്തിലുള്ള ബെനിഫിറ്റ്സ്, അതായത് പ്രത്യേകിച്ച് ഇൻഷുറൻസ് പോളിസികൾ, ഭാര്യയുടെ ഇൻഷുറൻസ് പോളിസി ഇല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഇൻഷുറൻസ് പോളിസി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അതിനകത്ത് അവകാശം വരും. ഇൻഷുറൻസ് പോളിസിയുടെ തുക കൈപ്പറ്റാൻ സാധിക്കും. അത്തരത്തിൽ മാത്രമല്ല, ഗവൺമെൻറ് ഉണ്ടാക്കുന്ന പോളിസികളിൽ അധികവും ഈ ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നതിന് വലിയ രീതിയിലുള്ള പ്രിവിലേജൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ബെനിഫിറ്റ്സ് കിട്ടാൻ നിങ്ങൾ മാരേജ് ലീഗലൈസ് ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. ലീഗലൈസ് ചെയ്യുന്നവർക്കാണ് ഇവിടെയുള്ള ഈ പറഞ്ഞ കാര്യങ്ങളിലുള്ള ഗവൺമെൻറ് ബെനിഫിറ്റ്സ് കിട്ടാറുള്ളത്. രണ്ട്, ടാക്സ് ബെനിഫിറ്റ്സ് ആണ്. ടാക്സിനകത്ത് വലിയ രീതിയിൽ ജോയിൻ്റ് ആയിട്ട് ടാക്സുകൾ അടക്കാൻ കഴിയും, വലിയ രീതിയിൽ തുക അതിനകത്ത് റിഡക്ഷൻ വരുന്നുണ്ട്. മാത്രമല്ല, ബാങ്കിങ് കാര്യങ്ങളിലോട്ട് പോവുകയാണെങ്കിൽ ജോയിൻ്റ് ആയിട്ടുള്ള അക്കൗണ്ടുകൾ അത് രണ്ടു പേർക്കും, ഭാര്യയുടെ അക്കൗണ്ട് ഭർത്താവിനാണെങ്കിലും ഏത് തരത്തിൽ ഉപയോഗിക്കാനും ഒക്കെ തന്നെയുള്ള അധികാരം ഈ ഒരു മേഖലകൾ, ഇപ്പോൾ ടാക്സിൻ്റെ അവിടെ പോവുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ആളുകൾക്ക് ലീഗലായിട്ട് മാരേജ് ചെയ്തവർക്കുണ്ട്, ബെനിഫിറ്റ്സ് രാജ്യം കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതാണ് ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സ്. ഇവിടെ പ്രധാനമായിട്ടും വരുന്നത് സ്വത്താണ്. ഒരു വിവാഹം കഴിക്കാത്ത അച്ഛനമ്മ, അവരുടെ മക്കൾ, ഇവർ ഈ അച്ഛനമ്മ വിവാഹം കഴിക്കാത്ത ഇൻ the sense ലീഗലാക്കാത്തവർ, ഇവരുടെ ഈ അച്ഛനമ്മ മരിച്ചു പോകുന്നു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം അച്ഛനമ്മ മരിക്കുന്നു. നമ്മുടെ വ്യക്തിഗത നിയമങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ, പേഴ്സണൽ ലോസ് മാറ്റി നിർത്തി പൊതുവെ പറയുകയാണെങ്കിൽ അച്ഛനമ്മ മരിക്കുന്നു, മക്കളുണ്ട്, സ്വാഭാവികമായിട്ടും അവിടെ ചോദ്യമൊന്നുമില്ല, മക്കൾക്ക് സ്വത്തിന് ക്ലെയിം ചെയ്യാൻ അവകാശമുണ്ട്. പക്ഷേ ലീഗലായിട്ട് മാരേജ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് സ്വന്തം മകനാണ് എന്ന് തെളിയിക്കുന്നത് മുതൽ ആ ഒരു സ്വത്ത് ക്ലെയിം ചെയ്തെടുക്കാൻ, ആ ഒരു സ്വത്ത് കിട്ടാൻ വളരെയധികം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ഒരു പ്രിവിലേജും ഇല്ലെങ്കിൽ ഈ ഒരു ബെനിഫിറ്റും ഫിനാൻഷ്യൽ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ സ്വത്ത് ഭാര്യയ്ക്ക് അവകാശപ്പെടാം, മക്കൾക്ക് അവകാശപ്പെടാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളും സ്റ്റേറ്റ് ലീഗലി മാരേജ് ചെയ്തവർക്ക് കൊടുക്കുന്ന ഒന്നാണ്. ഇനി അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ലീഗൽ ഡിസിഷൻ മേക്കിംഗ് ബെനിഫിറ്റ്സ്. അതായത് ഭാര്യ ഭർത്താവ് ഒരു ആക്സിഡൻറ്റിൽ പെട്ട് കോമയിൽ അല്ലെങ്കിൽ അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുകയാണ്, ഒരു മേജർ ഓപ്പറേഷൻ്റെ ആവശ്യമുണ്ട്, തൊട്ടടുത്ത് ഭാര്യ നിൽക്കുന്നുണ്ട്. ആർക്കാണ് അവിടെ ആ ഒരു ഓപ്പറേഷന് സൈൻ ചെയ്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ ഓപ്പറേഷന് സമ്മതം മൂളാൻ ഭർത്താവിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് അവിടെ ഒരു സൈൻ ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ അതിന് സമ്മതം അറിയിക്കാൻ ആർക്കാണ് അധികാരം കിട്ടുക? സ്വാഭാവികമായിട്ടും നേരെ ഭാര്യയ്ക്കാണ് കിട്ടുക. ഇനി നേരെ ഭർത്താവ് തിരിച്ചാണെങ്കിൽ അങ്ങനെ. ഇവിടെ മാത്രമല്ല, പല ഗവൺമെൻറ് ഓഫീസുകളിലും പോളിസിയുടെ കാര്യങ്ങളിലും ഇതേപോലെ ബെനിഫിറ്റ് ഭർത്താവിന് അത് ഇല്ലെങ്കിൽ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അത് റെപ്രസെൻറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, നേരെ സ്പൗസിന് റെപ്രസെൻറ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു അധികാരമാണ്. കാരണം ഈ സിറ്റുവേഷൻസ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത സിറ്റുവേഷനുകളിൽ നമുക്കിത് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഈ പറഞ്ഞ മുഴുവൻ ബെനിഫിറ്റ്സും മാരേജ് ലീഗലൈസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്ന ഒന്നാണ്. അതായത് അവർക്ക് മാത്രമേ കിട്ടൂ.